നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു നീക്കത്തിലേക്കാണ് Atletico Madrid ഇപ്പോൾ കടന്നിരിക്കുന്നത്. അക്കാര്യം ഫബ്രീസിയോ റൊമാനോയെ പോലുള്ള പ്രമുഖരായിട്ടുള്ള ഫുട്ബോൾ ജേർണലിസ്റ്റുകൾ, ട്രാൻസ്ഫർ വിദഗ്ധർ സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ലിവർപൂളിൻ്റെ പ്രഗത്ഭനായിട്ടുള്ള താരം, അവർ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന താരം ആൻഡി റോബർട്ട്സനെ ഇതാ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളിലേക്ക് Atletico Madrid കടന്നിരിക്കുന്നു. ഫബ്രീസിയോ റൊമാനോ എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യത്തിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അത് അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: Atletico മാഡ്രിഡിന്റെ ടോപ്പ് ടാർഗറ്റ് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് Andy Robertson ആണ്. അദ്ദേഹം ഐഡിയൽ കാൻഡിഡേറ്റ് ആണ് എന്ന് Atletico Madrid കരുതുന്നു. അത്ര എളുപ്പമല്ല ലിവർപൂളുമായിട്ട് ഡീലിലേക്ക് എത്താൻ. കാരണം Liverpool അദ്ദേഹത്തെ വളരെയധികം ഹൈലി റേറ്റ് ചെയ്യുന്ന ഒരു കളിക്കാരനാണ്. അദ്ദേഹത്തെ കൈവിടാൻ Liverpool അത്ര എളുപ്പം സമ്മതിക്കില്ല. അതേസമയം അത്ലറ്റി ആൻഡി റോബർട്ട്സനെ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുകയാണ്. തിയോയേക്കാൾ കൂടുതൽ പ്രാധാന്യം അവർക്ക് ഇപ്പോൾ ആൻഡി റോബർട്ട്സന് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളിലേക്ക് അവർ കടക്കുകയാണ്. മാത്രമല്ല, ആൻഡി റോബർട്ട്സണും Atletico മാഡ്രിഡിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. Understand, Robertson's keen on joining Atleti and initial talks have already started. Initial ടോക്കുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. താരത്തിന് താല്പര്യം Atletico മാഡ്രിഡിലേക്ക് ചേക്കേറാനാണ്. അദ്ദേഹം അതിൽ വളരെ കീനാണ്. Atletico consider Robertson as their priority as revealed എന്ന് ഫബ്രിസിയോ റൊമാനോ കുറിക്കുമ്പോൾ ഇതൊരു ഞെട്ടിക്കുന്ന നീക്കമാണ്, സംശയമില്ല. 31-കാരനായിട്ടുള്ള സ്കോട്ടിഷ് താരം 2017 മുതൽ ലിവർപൂളിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ആ താരത്തെയാണ് ഇപ്പോൾ Atletico Madrid റാഞ്ചാൻ ഒരുങ്ങുന്നത്. താരത്തിനും താല്പര്യമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.